സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് കാസർഗോഡ് തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നേരത്തെ സമ്മേളന നഗരിയിലെ പ്രദർശനവും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ലഘുലേഖയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കി.
ഇ എം എസ് മത്സരിച്ച മണ്ണിൽ തന്നെ ഇതിന്റെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി പതിനാറിലാണ് കേരളീയരാകെ ശപിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്തിന് അറുതി വരുത്തിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. അങ്ങനെ കണക്കാക്കിയാൽ ഒൻപത് വർഷമായി തുടരുന്നൊരു സർക്കാരിന്റെ ഭാഗം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വരിക സർക്കാരിന്റെ നാലാം വാർഷികം. ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ തകർന്നടിഞ്ഞു കിടന്ന ഒരു നാടിന്റെ ഭരണസാരഥ്യമാണ് ജനങ്ങൾ എൽ ഡി എഫിന് ഏൽപ്പിച്ചത്.